സംസ്ഥാനത്തെ പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് ബിജെപി idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി ആലപ്പുഴ മേഖലാ പ്രസിഡന്റ് എൻ ഹരി സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നടക്കുന്ന പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ബിജെപി കേരളത്തിലുടനീളം പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റിയാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. idukki കവലയിൽ നിന്നാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് ആരംഭിച്ചത്. മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു. ബിജെപി ആലപ്പുഴ മേഖലാ പ്രസിഡന്റ് എൻ ഹരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ പോലീസിനുള്ളില് ഞാൻ സൂചിപ്പിച്ച നല്ലവരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ കാക്കിയിട്ട, കാക്കിക്കുള്ളിൽ ചുമല നിക്കറിട്ട പോലീസുകാരുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ കാക്കി, ഞാൻ അവസാനിപ്പിക്കുക, നിങ്ങളുടെ കാക്കി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പീരീഡ് മാത്രമാ. പക്ഷേ ഞങ്ങളിടുന്ന കാക്കി ജീവിതാവസാനം മുഴുവൻ ഞങ്ങളും ആ കാക്കിയാണ് ഇടുന്നതെന്ന് നിങ്ങൾ ഓർത്താൽ നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നടമാടുന്ന ഈ അക്രമ പരമ്പരകൾക്കെതിരെ, ഇവിടുത്തെ സ്വജനപക്ഷപാതത്തിനെതിരെ, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി വൽക്കരണത്തിനെതിരെ നിങ്ങളുടെ യൂണിയനൊക്കെ നല്ലതാ. ഞങ്ങൾ പോലീസുകാരെ ബഹുമാനിക്കുന്നുണ്ട്. സാധാരണക്കാര്, പാവങ്ങൾ, നിങ്ങൾ ഏമാന്മാർ മുകളിൽ നിന്ന് ഉത്തരവിടുമ്പോ ഇതുപോലെ വന്ന് നിൽക്കാൻ വിധിക്കപ്പെട്ട പോലീസുകാരുണ്ട്, അവരോടല്ല. പക്ഷേ ആ ഇവിടുത്തെ സർക്കാരിനെതിരെയുള്ള ഒരു താക്കീതായിട്ടാണ് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ ഡിവൈഎസ്പി ഓഫീസുകളിലേക്കും അതല്ലെങ്കിൽ എസ്പി ഓഫീസുകളുള്ള അവിടെ മാർച്ച് നടത്തുന്നത്.
മാർച്ചിന് ശേഷം നടന്ന യോഗത്തിൽ സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ, നേതാക്കളായ K N Prakash, Sreenagari Rajan, K N Kumar, K N Shaji, Shaji Nellipparambil, Ratnamma Gopinath, Ratheesh V S, A B Murali, Chandran Panakkal, Santhosh Krishnan, Sajeev Vattappara, M N Mohandas, P N Prasad എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.